ഹൈറിച്ച് സാമ്പത്തിക തട്ടിപ്പ് കേസിൽ പ്രതികളെ വീണ്ടും ചോദ്യം ചെയ്ത ഇ ഡി. സ്ഥാപന ഉടമകളായ കെ ടി പ്രതാപനെയും ഭാര്യ ശ്രീനയെയും തുടർച്ചയായ രണ്ടാം ദിനമാണ് ഇ ഡി ചോദ്യം ചെയ്യുന്നത്. കേസിൽ വ്യവസായി വിജേഷ് പിള്ളയോടും ഹാജരാകാൻ നിർദ്ദേശം. പ്രതികളുമായി വിജേഷ് പിള്ളയ്ക്ക് സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടെന്ന് ഇ ഡി വ്യക്തമാക്കുന്നു.
ഹൈറിച്ച് സാമ്പത്തിക തട്ടിപ്പ് കേസിൽ തുടർച്ചയായ രണ്ടാം ദിനവും ചോദ്യം ചെയ്യലിന് പ്രതികൾ ഇ ഡിക്ക് മുന്നിലെത്തി. രാവിലെ ഒൻപതരയോടെയാണ് സ്ഥാപന ഉടമകളായ കെ ഡി പ്രതാപനും ഭാര്യ ശ്രീനയും കൊച്ചിയിലെ ഇ ഡി ഓഫീസിൽ ഹാജരായത്. കഴിഞ്ഞ ദിവസവും ഇരുവരെയും ഇ ഡി മണിക്കൂറുകളോളം ചോദ്യം ചെയ്തിരുന്നു. പ്രതികളുടെ നിക്ഷേപങ്ങൾ, സാമ്പത്തിക ഇടപാടുകൾ ഉൾപ്പെടെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. ആയിരത്തി അറുന്നൂറ്റി മുപ്പത് കോടി രൂപയുടെ തട്ടിപ്പ് നടന്നുവെന്നാണ് പ്രാഥമിക കണ്ടെത്തൽ. കേസിൽ വ്യവസായി വിജേഷ് പിള്ളയോടും ഹാജരാകാൻ ഇ ഡി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിജേഷ് പിള്ളയ്ക്ക് പ്രതികളുമായി നാൽപ്പത് കോടിയുടെ സാമ്പത്തിക ഇടപാടുണ്ടെന്ന് ഇ ഡി കണ്ടെത്തിയിട്ടുണ്ട്. ഇടപാടുകൾ സംബന്ധിച്ച രേഖകൾ ഹാജരാക്കാനും ഇ ഡി നിർദ്ദേശം നൽകിയിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച ഹാജരാക്കാൻ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും വിജേഷ് പിള്ള എത്തിയില്ല. തുടർന്നാണ് ഇന്ന് വീണ്ടും ഹാജരാകാൻ നിർദ്ദേശം നൽകിയത്. അന്വേഷണ സംഘത്തിന് മുൻപിൽ ഹാജരായതിനു പിന്നാലെ കെ ഡി പ്രതാപനും ശ്രീനയും കോടതിയിലെ മുൻകൂർ ജാമ്യാപേക്ഷയും പിൻവലിച്ചിരുന്നു. ജനം, കൊച്ചി.